കോട്ടയത്ത് യു ഡി എഫ് ജയിക്കാൻ സാധ്യത.
പൈസ ഉള്ളവൻ്റെ പൈസ ഇറങ്ങണമെങ്കിൽ യു ഡി എഫ് വന്നാലേ ഉ- പ- ഒ- നടക്കുകയുള്ളൂ.
ഈ കോട്ടയത്ത് നൂറ് ശതമാനം ഫ്രാൻസിസ് ജോർജ് ജോളി ജയിക്കുകയുള്ളൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്.
രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയം നമുക്കത് പങ്കില്ല.
ആ ആ എന്നാലും ഒരു സാധ്യത ഒന്നുമില്ല,
എന്നാലല്ല ഓ രാ- രാ- അതുകൊണ്ട് നമുക്കൊരു പ്രയോജനവും ഇല്ല.
ഇല്ല.
ആര് ഭരിച്ചാലും കണക്കാ. പിന്നെ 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 നന്നാകണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഭരിച്ചാലേ മ- തൊഴിലാളികൾക്കെല്ലാം പണിയുണ്ടാവുള്ളൂ. അല്ലാതെ വേറെ ആര് ഭരിച്ചാലും ഒ- ഒരു പണിയും കിട്ടുകയില്ല. ഇപ്പം ബി ജെ പി വന്ന് കയറിയാലും ഇവിടെ കേരളത്തിൽ ബി ജെ പിക്ക് വരികയില്ല. പിന്നെ പോയിട്ട് ഇടത് പറയുക, അത് അവർ അവരുടെ വീപ്പ മറയ്ക്കാൻ മാത്രമേ ഉള്ളൂ.
എന്തായാലും യു ഡി എഫ് വന്നാലേ ഉള്ളൂ ആളുകൾക്ക്.
ആ ആളുകളുടെ പൈസ വരുവുള്ളൂ.
യു ഡി എഫ് വന്നു.
ഓ, പൈസ ഉള്ളവൻ്റെ പൈസ ഇറങ്ങണമെങ്കിൽ യു ഡി എഫ് വന്നാലേ ഉ- പ- ഒ- നടക്കുകയുള്ളൂ. അല്ലാതെ ഇടതുപക്ഷം ഭരിക്കാൻ പോയാൽ എന്നതേലും പ്ര- ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കും. ആ- അതാ അവരുടെ വീപ്പ നിറയാനായിട്ട് നിറയുന്നില്ല. ഇപ്പം ഈ ഇപ്പോഴത്തെ ഒരു പിന്നെ മന്ത്രി, അടുത്തുള്ള മന്ത്രിയാണ് വാസവൻ. വാസവൻ ഇന്ന് ആരാന്നറിയാവോ? അവൻ ഷാപ്പിൽ പിന്നെ കള്ള പിന്നെ നിറ- നിറയ്ക്കാൻ നിന്നവനാ. അവനിന്ന് കോടീശ്വരനാ. പറഞ്ഞ മനസ്സിലായോ? അതുപോലെ ഇടതുപക്ഷം രാഷ്ട്രീയം ഭരിച്ചുകൊണ്ടിരുന്നപ്പം പിന്നെ റെജി സെക്രട്ടറിയായി അപ്പ അപ്പൻ എനിക്ക് പതിനേഴായിരം രൂപ തരാനുള്ളവനാണ്. ഉം, അ- അ- എന്ത് ആരുടെയും പത്ത് രൂപ ഉണ്ടെങ്കിൽ അത് പിടിച്ചു മേടിക്കുന്ന സ്വഭാവമാണ് എൽ ഡി എഫിൻ്റെ. വികസനം ഒന്നുമുണ്ട്. ഇപ്പം അവർ ഇപ്പം ഏഴ് കൊല്ലമായി പുതുപ്പള്ളി പിന്നെ പിന്നെ ഇടത് സർക്കാർ ഭരിക്കാൻ തുടങ്ങിയിട്ട് എന്നാ ചെയ്തു? ഒന്നും ചെയ്തില്ല. നേരത്തെ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല.
കോട്ടയം ഇത്തവണ ഏ യു ഡി എഫിൽ നിന്ന് ചാഴികാടൻ ജയിച്ചു. അത് പ്രത്യേക പ്രത്യേക ഇവരെ തരംഗമൊന്നുമല്ല. പത്തൊമ്പത് സീറ്റ് ഈ കേരളത്തിൽ കിട്ടി. ഏ ആലപ്പുഴ കിട്ടിയില്ല. കോട്ടയം എന്തെങ്കിലും ആവട്ടെ, കാരൂടെ പത്തൊമ്പത് കിട്ടി. ഈ പുള്ളി യു ഡി എഫിൽ നിന്ന് ജയിച്ചു. ഇത്തവണ പുള്ളി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. ഇവിടെ ഉത്തര മാറ്റങ്ങൾ വന്നിട്ടില്ല. കേന്ദ്രമന്ത്രിമാർ രണ്ടെണ്ണം ഇവിടെ വരുന്നുണ്ട് വരുന്നുണ്ടല്ലോ. മുരളീധരനും വരുന്നുണ്ട്, വേറൊരു കേന്ദ്രമന്ത്രിയും വരുന്നുണ്ട്. ബി ജെ പി സീറ്റ് പിടിക്കുമെന്ന് പറഞ്ഞു, ഒരു പിടിക്കാൻ പോണില്ല. ഈ കോട്ടയത്ത് നൂറ് ശതമാനം ഫ്രാൻസിസ് ജോർജ് ജോളി ജയിക്കുകയുള്ളൂ.
മുഖ്യമന്ത്രി പിണറായി വിജയനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല പറയാൻ, ഒന്നും പറയാനില്ല, ഒന്നും പറയാൻ.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നല്ല മനുഷ്യൻ, നല്ല പൂവിട്ട് പൂജിക്കേണ്ട മനുഷ്യനല്ലേ, അല്ലേ? പെൻഷൻ കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ലല്ലോ. എന്തോ ഒരാൾക്ക് ഈ ചേച്ചിയൊക്കെയാണ് വിധവ പെൻഷനൊക്കെ, വിധവയാ. ഓർത്ത് നോക്കിക്കേ, സർക്കാരിന്റെ കാര്യം ഡീസൻ്റ് ആയിട്ട് നടക്കുന്നുണ്ട്.
അപ്പൊ ആർക്കും വോട്ട് ചെയ്യാതിരിക്കുക ഏറ്റവും നല്ലത്.
പാവങ്ങള് അനുഭവിക്കുക, കഷ്ടപ്പെടുക. കിട്ടാവുന്നുള്ള കിട്ടുവോ ഇല്ല, തരുവോ ഇല്ല, ഒന്നുമില്ല.
എല്ലാ സാധനങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വില കൂടി.
അല്ല, ഇനിയും ഇലക്ഷൻ ആകുമ്പോ സർക്കാർ കുറെ നിരവധി ഓഫറുകൾ തരും, എന്തായിരിക്കും?
ഉം.
ജയിക്കാൻ വേണ്ടിയിട്ട്, ജയിക്കാൻ വേണ്ടിയിട്ടല്ലേ ഓഫർ ചെയ്യുന്നത്, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
വോട്ട് ചെയ്യൂ.
ആര് ചെയ്യുന്ന വോട്ട്? ആരും ചെയ്യുന്നില്ല.
ഇത്തവണ കോട്ടയത്ത് ആര് ജയിക്കുന്ന?
കോട്ടയത്ത് യു ഡി എഫ് ജയിക്കാൻ സാധ്യത കാണുന്നത് കൂടുതലും.
ഇപ്പോഴത്തെ പിണറായിയുടെ ഭരണത്തെ എങ്ങനെ നോക്കി കാണുന്നു?
ആ. എൻ്റെ പൊന്നെ, അത് പറയാതിരിക്കുന്നല്ലേ നല്ലത്. ജനങ്ങൾ തന്നെ അതിന് വിധി എഴുതട്ടെ, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം പുള്ളിയുടെ എന്തൊക്കെയാ ഇപ്പോൾ ഓരോ പ്രശ്നങ്ങൾ, ഇഷ്ടംപോലെ പ്രശ്നങ്ങളല്ലേ. മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം കേരളത്തിൽ. ഞാനിവിടെ ഇല്ല എങ്കിലും ഞാൻ പറയുക, നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ എനിക്ക് തോന്നുന്നത് പിണറായിയുടെ ഏറ്റവും എന്താ പറയുക, ഒരു സ് എന്താ പറയുക, ഒരു നോൺസെൻസ് ഭരണം തന്നെ എന്ന് പറയാൻ പറ്റുള്ളൂ.